ശ്യാമ, ഹരിയാനയിലെ യൂട്യൂബറാണ്, ബ്ലോഗർ യൂട്യൂബറുമാണ് ജ്യോതി മൽഹോത്ര. ഈ ജ്യോതി മൽഹോത്രയ്ക്ക് പാകിസ്ഥാനിലെ ഇൻ്റലിജൻസ് ഉന്നതരുമായി നിരന്തരം ബന്ധമുണ്ടായിരുന്നു എന്നുള്ളൊരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി ചെയ്തു എന്നാണ് ജ്യോതി മൽഹോത്ര. ജ്യോതി മൽഹോത്രയെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ജ്യോതി മൽഹോത്രയെ ഉൾപ്പെടെയുള്ള ആറ് പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ആൾ ജ്യോതി മൽഹോത്രയാണ്. അവരുടെ ദേശി ഇൻഡോ ജോ എന്ന പേരിലൊരു ചാനൽ നടത്തിയിരുന്ന ബ്ലോഗർ. എന്താണ് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്?
അവരുടെ പേര് ജ്യോതി മൽഹോത്ര എന്നല്ല, ഒക്കെ വ്യാജമാണ്,
വേറെ പേരാണ്.
വെറുതെ ഇട്ടിരിക്കുന്നതാണ് മൽഹോത്ര എന്നൊക്കെ പറഞ്ഞിട്ട്.
യഥാർത്ഥത്തിൽ അതല്ല.
ഈ വിനയൻ എന്നൊക്കെയുള്ള പേരിട്ടിട്ട് വിനയൻ ഒരു പഴഞ്ചനല്ലേ എന്ന് ചോദിച്ചു വിനയ് എന്നൊക്കെ ആക്കത്തില്ലേ, അങ്ങനെ ആക്കത്തില്ലേ.
ഓ
അവരുടെ പേര് ജ്യോതി റാണി എന്നാ.
ജ്യോതി റാണി. ഇപ്പോൾ മൽഹോത്ര എന്ന് വെറുതെ ഒരു ഗുമ്മിന്.
ഗുമ്മിലിട്ടറിയ. അവരുടെ വസതി ഹിസാറിലാണ്. ഹിസാർ എന്ന് പറയുന്നത് ഹരിയാന.
ഹരിയാനയിൽ.
അവർക്ക് ട്രാവൽ വിത്ത് ജോ എന്ന് പറയുന്നൊരു ചാനലുണ്ട്. ട്രാവൽ വ്ളോഗ്സാണ്.
അതെ അതെ.
സ്ഥലങ്ങൾ പരിചയപ്പെടുത്തുക, വിഭവങ്ങൾ പരിചയപ്പെടുത്തുക, അവിടുത്തെ സംസ്കാരം പരിചയപ്പെടുത്തുക, ഇതൊക്കെയാണ് അവരുടെ രീതി. അവർക്കൊരു വലിയ ഹിസ്റ്ററി ഉണ്ട്. ഇവർ പല പല സംരംഭങ്ങൾ തുടങ്ങി പൊട്ടിപ്പോയി.
ഓ
അവസാനം കോവിഡ് വന്നപ്പോഴാണ് ഇവർ ഒരു മൊബൈലുമായിട്ട് ഇറങ്ങി തിരിച്ചത്. അങ്ങനെയാണ് ആ വ്ളോഗറായി മാറി.
അങ്ങനെ ബ്ലോഗറായി.
ട്രാവൽ വിത്ത് ജോ എന്ന് പറഞ്ഞ് തുടങ്ങി. അതായത് സാമ്പത്തികം ഏത് നിലയിലും ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം.
ലക്ഷ്യം.
ബി എൻ എസിൻ്റെ നൂറ്റി അമ്പത്തി രണ്ട്, അതുപോലെ തന്നെ ഒഫീഷ്യൽ സീക്രട്ട് ആക്ട്, എല്ലാം രാജ്യദ്രോഹമാണ് ചെയ്തു വച്ചിരിക്കുന്നത്. ഇവർ പിന്നെ നാനൂറ്റി എൺപത്തി ഏഴ് വീഡിയോസ് ടോട്ടൽ എടു ഈ ട്രാവൽ വിത്ത് ജോയിലുള്ളത് നാനൂറ്റി എൺപത്തി ഏഴ് വീഡിയോസ്.
ആ ചാനലിലുണ്ട്.
ഏറ്റവും കൂടുതൽ പാകിസ്ഥാനിൽ നിന്ന്, അത് കഴിഞ്ഞാൽ ബംഗ്ലാദേശിൽ നിന്ന്, അത് കഴിഞ്ഞാൽ തായ്ലൻഡിൽ നിന്ന്, അത് കഴിഞ്ഞാൽ എറണാകുളത്ത് നിന്ന്.
എറണാകുളത്ത് എറണാകുളത്തുനിന്നുണ്ട്. അത് ശരി.
ഞാൻ പറഞ്ഞില്ലേ, എന്ത് സംഭവിച്ചാലും കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ വരും.
നമ്മൾ ഇവിടെ വരും. കേരളം വിട്ടൊരു കളിയില്ല.
കേരളം വിട്ടുകളി ഇവിടെ ഇല്ല. അത് കഴിഞ്ഞാൽ പിന്നെ എറണാകുളത്ത് നിന്നാണ്. വേറെ ഈ രാജ്യത്തെ എന്തൊരു സ്ഥലങ്ങൾ കിടക്കുന്നു, അവിടെ എങ്ങും പോയില്ല.
അവിടെ ഒന്നും പോയില്ല.
എറണാകുളമാണ് ജ്യോതി കണ്ട ഏറ്റവും മനോഹരമായ ഇന്ത്യയിലെ സ്ഥലം.
അത് സംശയമില്ലാത്തൊരു കാര്യമാണ്.
സംശയമില്ലാത്ത കാര്യമൊക്കെയാണ്. ആ കാനയുടെ അടുത്തൊക്കെ കൊണ്ടുപോയി നിർത്തണം.
ആ
ഇവർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിന് ശേഷം പാകിസ്ഥാൻ എംബസിയിലെ ഡാനിഷ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ പരിചയപ്പെടുന്നു. അവൻ്റെ പേരും ഡാനിഷ് എന്നല്ല, ആ അത് അവനെ അവൻ അവിടെ ഇവിടെ ഇട്ടിരിക്കുന്ന പേരാണ് ഡാനിഷ്.
അല്ല,
അവൻ്റെ പേര് മറ്റൊന്നാണ്, എഹ്സാൻ ഉർ റഹീം.
അങ്ങനെയാണ് അവൻ്റെ പേര്.
അവനാണ് ഡാനിഷ്. നമ്മുടെ മറ്റേ കക്ഷി രാഘവനായിട്ട് ജീവിച്ചില്ല, I N S വിക്രാന്തിനെ ചോദിച്ച ആള് രാഘവനായിട്ട് നടന്നുള്ളത്.
രാഘവനെ ചോദിച്ച ആള്.
അതുപോലെ ഡാനിഷ് എന്ന് പറയുന്ന അയാളുടെ പേര് എഹ്സാൻ ഉർ റഹീം എന്നാണ്. അവനോട് കഴിഞ്ഞ പതിമൂന്നാം തീയതി തന്നെ രാജ്യം നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, നീ ഇന്ത്യ വിട്ട് പൊക്കോളാൻ പറഞ്ഞു.
ഇവിടെ ഉണ്ടായിരുന്നു പവൻ.
ആ പാകിസ്ഥാൻ എംബസിയിലെ ഉദ്യോഗസ്ഥനാണ്. ഒരു പരിപാടി എന്ന് പറയുന്നത് ഇവിടെ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന ശേഷം പഞ്ചാബിലെ മലർക്കോട്ടിലെ കോട്ട്ല മലർക്കോട്ട്ലയിലുള്ള ഒരു യുവതിയെ നിരന്തരം ഫോണിൽ ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. ആ യുവതിയും എൻ ഐ എയുടെ കസ്റ്റഡിയിലുണ്ട്. അവർ പറഞ്ഞിരിക്കുന്ന മൊഴി പഞ്ചാബ് ബോർഡറിലെ നിർണായകമായിട്ടുള്ള ഇന്ത്യയുടെ കേന്ദ്ര ബിന്ദുക്കളായിട്ടുള്ള സ്ഥലങ്ങൾ, സൈനിക പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ പറഞ്ഞു കൊടുക്കാനാണ്. ഇതൊരു ബോർഡറാണ്, അതിനു വേണ്ടിയിട്ടാണ് ഇവരെ വിളിച്ചിരിക്കുന്നത്.
ഓ
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ ഡാനിഷുമായിട്ട് ഈ ജ്യോതി റാണി ബന്ധമുണ്ട്. അപ്പോൾ ആ ബന്ധം വെച്ചിട്ട് ഇവർ പാകിസ്ഥാൻ സന്ദർശിച്ചു. പാകിസ്ഥാൻ സന്ദർശിച്ച ശേഷം ഇപ്പോൾ ഇവരെ ഹരിയാന പോലീസാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഹരിയാന പോലീസിന് ഇവരുടെ ലാപ്ടോപ്പും ഫോണിൽ നിന്നും ഡിജിറ്റൽ രേഖകളായി ലഭിച്ചിരിക്കുന്ന സ്നാപ് ചാറ്റുകൾ, അതിലിവർ സംസാരിച്ചിരിക്കുന്നത് I S ഐയുടെ ഉദ്യോഗസ്ഥരായിട്ടുള്ള അലി ഇഹ്വാൻ, ഷാക്കിർ, റാണ ഷഹബാസ്, ഇത്രയും പേരുമായിട്ടും I S ഐയുടെ ഉദ്യോഗസ്ഥരാണ് ഇവരൊക്കെ. അതായത് പാകിസ്ഥാൻ്റെ ചാരസംഘടന,
അവരുമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്.
അവരുമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഏഴാമത്തെ ദിവസം മുതൽ ഇവരെ ചോദ്യം ചെയ്യുന്നു. ഓപ്പറേഷൻ സിന്ദൂർ നടന്ന് ഏഴാമത്തെ ദിവസം മുതൽ ഇന്ത്യയുടെ വിവിധ ഏജൻസികൾ ഇവരെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇവർ ഈ കുറ്റം സമ്മതിച്ചു
അവർ സമ്മതിച്ചു.
സമ്മതിച്ചു സമ്മതിക്കാതിരിക്കാൻ മാർഗമില്ല.
കാരണം മൊത്തം തെളിവുണ്ട് കയ്യിൽ.
എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസം മുപ്പതാം തീയതി ഇവരൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഇഫ്താർ വിരുന്നിൽ ഇവർ പങ്കെടുക്കുന്നതിനിടെ ഡാനിഷുമായിട്ട് അടുത്ത് സംസാരിക്കുന്നതാണ് ഇവർ തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ.
വീഡിയോ
അതും പോരാതെ ഇവരുടെ ഇവർ ഹിസാറിലുള്ള ഇവരുടെ വീട്, ഹരിയാനയിലെ ഹിസാറിലുള്ള ഇവരുടെ വീട്ടിൽ ഈ ഡാനിഷും ഡാനിഷിൻ്റെ ഭാര്യയും താമസിച്ചിട്ടുണ്ട് മൂന്ന് ദിവസത്തോളം. അതിൻ്റെ തെളിവുകളെല്ലാം കിട്ടിയിട്ടുണ്ട്. ഈ എംബസി ചട്ടങ്ങളെ മുഴുവൻ ലംഘിച്ചിരിക്കുകയാണ് ഈ ഡാനിഷ്. അവർക്ക് താമസ സൗകര്യമടക്കം അവർക്ക് സമ്പർക്കം പുലർത്തുന്ന അടക്കമുള്ള നിയന്ത്രണങ്ങൾ ഇവിടെയുണ്ട് പാകിസ്ഥാൻ എംബസിയിലെ ജീവനക്കാർക്ക്. അതാണ്. മറ്റ് രാഷ്ട്രത്തിൽ നിന്നുള്ള എംബസികൾ ന്യൂഡൽഹിയിലുണ്ട്, ഒട്ടുമിക്ക രാഷ്ട്രങ്ങളുടെ എംബസികളുണ്ട്, ഹൈക്കമ്മീഷൻ ഓഫീസുകളൊക്കെ ഉണ്ട്. പക്ഷേ അവിടുത്തെ ഉദ്യോഗസ്ഥർക്കൊന്നും ഇല്ലാത്ത നിയന്ത്രണം നമ്മൾ പാകിസ്ഥാൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അത് ലംഘിച്ചിരിക്കുന്നു.
അത് ലംഘിച്ചിരിക്കുകയാണ്. അത് മാത്രവുമല്ല, ഇതേ എംബസിയിലെ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്ത ചൈനീസ് ഉദ്യോഗസ്ഥരോട് ഇവർ വീസ ആവശ്യപ്പെട്ടു, വീസ സഹായം ആവശ്യപ്പെട്ടു. അതുപോലെ ഇവർ ഈ പറയുന്ന ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കവേ ഇവർ ഈ പറയുന്ന പാകിസ്ഥാൻ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയും അവിടെ നിന്നുള്ള വീസ സൗകര്യം ആവശ്യപ്പെടുകയും ചെയ്തു. അത് പ്രകാരം ഈ ഡാനിഷ് തന്നെ ഇടപെട്ടുകൊണ്ടാണ് ഇവരെ പാകിസ്ഥാൻ സന്ദർശിക്കാനുള്ള സഹായം ചെയ്തു കൊടുത്തത്.
ചെയ്തു കൊടുത്തത്.
ഇവർ പാകിസ്ഥാനിൽ പോവുകയും പാകിസ്ഥാനിൽ വെച്ച് ഈ പറയുന്ന പാകിസ്ഥാൻ്റെ I S I ഏജൻറ്റുമാരുമായിട്ട് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയും അവരോട് ഇന്ത്യൻ രഹസ്യങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. ഇവർ ട്രാവൽ വ്ളോഗെന്ന് പറഞ്ഞ് നമ്മുടെ സേനയുടെ വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ കൂടി കടന്നു പോയിട്ടുണ്ട്. സേനയുടെ പരമ ഇല്ല ഇല്ല അതിനുള്ളിലേക്ക് കടന്നിട്ടില്ല.
അവിടുത്തെ ദൃശ്യങ്ങളെല്ലാം പകർത്തിയിട്ടുണ്ട്. ഇല്ല,
അവർക്ക് ലൊക്കേഷൻ കിട്ടിയാൽ മതി.
മതി.
അവർക്ക് ലൊക്കേഷൻ സെൻഡ് ആയിട്ടുണ്ട്. സ്നാപ്ചാറ്റ് വഴി ലൊക്കേഷൻ സെൻഡ് ആയിട്ടുണ്ട്. കറക്റ്റ് കൃത്യമായ ലൊക്കേഷൻ കിട്ടുകയാണെങ്കിൽ ആ സ്ഥലം ലൊക്കേറ്റ് ചെയ്യാൻ അവരുടെ സാറ്റലൈറ്റ് സംവിധാനത്തിലൂടെ അവർക്ക് സാധിക്കും.
സാധിക്കും.
അതേ സാറ്റലൈറ്റ് സംവിധാനത്തിലൂടെ ലൊക്കേറ്റ് ചെയ്തുകൊണ്ട് ഇവർക്ക് കൃത്യമായി ഇതെന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ നമുക്ക് അടിക്കാൻ പറ്റും അവർക്ക്. ഇതാണ് ചെയ്തു കൊടുത്തിരിക്കുന്നത്. വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള ഏരിയകളൊക്കെ തന്നെ നമ്മുടെ ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ള ഇവരടക്കമുള്ള എട്ട് പേര് ചോർത്തി കൊടുത്തു. ഇതിപ്പോൾ എട്ട് പേരെ പിടിച്ചിട്ടുള്ളൂ. ഇനി എത്ര എണ്ണം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല.
അതെ,
ഇന്ത്യക്കുള്ളിൽ തന്നെ രാജ്യത്തിനെതിരെ പോരാടുന്ന ഒരുപാട് പേരുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഒരുപാട് ആളുകളുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ ഇന്ത്യക്കെതിരെ പോരാടുന്നതിൽ രാഷ്ട്രീയ നേതാക്കളുണ്ടെന്ന് വരെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. രാഷ്ട്രീയക്കാർ വരെ ഇക്കാര്യത്തിൽ ഉണ്ട് എന്നുള്ളത് നമുക്ക് ഏകദേശമൊക്കെ ബോധ്യപ്പെട്ട് കഴിഞ്ഞു. മുൻപൊരു മുഖ്യമന്ത്രി പരസ്യമായി വിളിച്ചു പറഞ്ഞായിരുന്നു, ഇവിടുത്തെ ഒരു എം പിക്കും എം പിയുടെ ഭാര്യയ്ക്കും പാകിസ്ഥാനുമായിട്ട് അടുത്ത ബന്ധമാണെന്ന്. അത് ഏകദേശമൊക്കെ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുക, ഇപ്പം പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് എം പിയുടെ പേര് പറയാം.
അത് മതി.
ഒരു എം പിക്ക് എം പി എം പിയുടെ ഭാര്യയ്ക്കും പാകിസ്ഥാനുമായിട്ട് അടുത്ത ബന്ധമുണ്ടെന്ന് ഒരു മുഖ്യമന്ത്രി തന്നെ വിളിച്ചു പറഞ്ഞു. ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. അതിനിടെയാണ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമ്മുടെ വളരെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അവർക്ക് ചോർത്തി കൊടുത്തുകൊണ്ട് ഇരിക്കുന്നത്. ഇത് കോടികളുടെ ബിസിനസ്സാണ്. ഒരു ചിത്രത്തിന് നമ്മളിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്ന എൻ്റെ ഒരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു രൂപ പോലും കിട്ടില്ല. പക്ഷേ അതുപോലല്ല, നയതന്ത്ര പ്രധാനമായിട്ടുള്ള അല്ലെ നമ്മുടെ സേനയ്ക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളുടെ ഒരു ഫോട്ടോ പോവുകയാണെങ്കിൽ കോടികൾ വരും. അത് അക്കൗണ്ടുകൾ വഴി വിദേശ രാജ്യങ്ങൾ, നമ്മളുമായി ടൈപ്പുള്ള വിദേശ രാജ്യങ്ങളിലുള്ള ഏതെങ്കിലും ഒരു പൗരന് പോവുകയും ആ പൗരനിലൂടെ നമുക്ക് ടാക്സായിട്ട് രാജ്യത്തിന് തന്നെ ടാക്സ് അടച്ചിട്ട് ഡോളറിൽ നിന്ന് മാറ്റി ഇവർക്ക് അക്കൗണ്ടിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ പിടിക്കാൻ പറ്റില്ല.
അക്കൗണ്ടിലേക്ക്
ഇവിടെ അവരുടെ നിന്നും അവിടേക്ക് പോകും. ഇപ്പോൾ ഒരു വിദേശ രാജ്യം നമ്മളുമായിട്ട് നല്ല ടൈപ്പാണ്, നമുക്ക് അവിടെ നിന്നും ഇതുപോലെ അവിടെ നിന്നുള്ള വിദേശ നാണ്യം വരുന്നതും വരുന്നുമുണ്ട് എന്ന് വെച്ചു. അവിടെയുള്ള ഒരു പൗരന് ഇവരെ അങ്ങോട്ടയക്കും, അവിടെ നിന്ന് ഇങ്ങോട്ട് ട്രാൻസാക്ഷൻ നടക്കും.
അങ്ങോട്ടയക്കും.
രാജ്യമറിയില്ല, രാജ്യത്തിന് നികുതി കിട്ടി, പൗരന് പൈസയും പണവും കിട്ടി.
അതെ, പൈസ കിട്ടി. ഉം.
പിന്നെ ഇവർക്ക് വരുന്നത് അറിയാലോ, ഒരു യൂട്യൂബർ ആകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് വരുന്ന ഡോളറാണ്. ഡോളർ വന്ന് ഇന്ത്യൻ റുപ്പിയിലേക്ക് മാറി ടാക്സ് അടച്ച് മാറുമ്പോൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കാൻ നമ്മുടെ നികുതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംവിധാനങ്ങൾക്ക് ശ്രദ്ധിക്കത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബർ ആകുമ്പോഴത്തേക്ക് ഇവിടുത്തെ പല യൂട്യൂബർമാർക്കും കോടികളാണ് വരുന്നത്, കോടികളാണ് വരുമാനം.
ഉം. വരുമാനം.
ഇവിടെ അമേരിക്കയിൽ നിന്നിപ്പോൾ ഒരു നാലായിരം കോടി ഡോളറൊക്കെ ഇങ്ങോട്ട് അയക്കുന്നുണ്ടെങ്കിൽ അതിലൊരു കാൽ ഭാഗത്തോളം വരുന്നത് യൂട്യൂബർമാർക്കാണ്, ഇന്ത്യയിലെ യൂട്യൂബർമാർക്കാണ്.
ഉം.
ഇന്ത്യയിലെ യൂട്യൂബർമാർക്ക് വലിയ വരുമാനം വരുന്നുണ്ട്. ഇവരും ഒരു യൂട്യൂബറാണ്.
ഉം.
ജ്യോതി റാണി ഒരു യൂട്യൂബറാണ്. അതിൻ്റെ മറവിലാണ്
അത് രാജ്യത്തിനെതിരായിട്ട് അവർ നിലപാടെടുത്തിരിക്കുന്നു.
ആ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ കുറ്റങ്ങളെല്ലാം അവർ സമ്മതിച്ചിട്ടുണ്ട്.
ഉം.
ഹരിയാന പോലീസിൽ നിന്നും ഇവരെ എൻ ഐയിലേക്ക് കൈമാറാൻ പറയും. എൻ ഐക്ക് കൈമാറാൻ വരും. രാജ്യദ്രോഹ കുറ്റമായതുകൊണ്ട് തന്നെ ജ്യോതി റാണി ജയിലിൽ കിടക്കേണ്ടി വരും. നിലവിൽ അഞ്ച് ദിവസത്തേക്ക് അവരെ കസ്റ്റഡി, ഹരിയാന പോലീസിൻ്റെ കസ്റ്റഡിയിൽ കോടതി വിട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ എൻ ഐ എ കസ്റ്റഡിയിൽ ചോദിക്കും. പിന്നീട് മിലിറ്ററി ഇൻ്റലിജൻസിൻ്റെ ചോദ്യം ചെയ്യലുണ്ടാവും. പിന്നെ നാവികസേന, വ്യോമസേന. ചുരുക്കം പറഞ്ഞാൽ ജ്യോതി റാണിക്ക് ഇനി സമയമുണ്ടാവില്ല,
ഉം. ഇനിയിപ്പോൾ ഇതൊന്നും എടുക്കേണ്ടി വരത്തില്ല.
ഇതൊന്നും എടുക്കേണ്ടി വരില്ല. ഇവിടുത്തെ ഒരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാജ്യത്തെ വിറ്റായാലും കാശുണ്ടാക്കുക എന്നൊരു ചിന്തിക്കുന്ന ഒരു ജനത.
കാശുണ്ടാക്കുക.
അതിന് മതമൊന്നുമില്ല, പണത്തിന് മതമില്ല, അതറിയില്ലേ?
ഉം. അതില്ല, അതില്ല.
പണത്തിന് മതമില്ല.
അത് ചില മനുഷ്യർ എങ്ങനെയും പണം ഉണ്ടാക്കണം, പണം ഉണ്ടാക്കുക എന്നുള്ളതൊരു ലക്ഷ്യമായിട്ട് അവർ തീരുമാനം.
ചില മനുഷ്യരല്ല, ഒരു ഒരു ഭൂരിഭാഗം മനുഷ്യരും ഇപ്പം അങ്ങനെയാണ്.
ഉം.
മതമെന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ മാത്രമുള്ളൊരു എന്താ പറയുക, ഒരു പുറഞ്ചട്ട മാത്രമാണ്.
ഉം.
പണത്തിന് മുമ്പിൽ മതമൊന്നുമില്ല. എന്ത് മതം വേണമെങ്കിൽ ആ മതത്തിനെ ഇവർ വിറ്റുകളയും.
അതെ.
കാര്യമായിട്ട് അങ്ങനെയുള്ള ആൾക്കാരാണെന്നേ. വലിയ വിശ്വാസിയാണെന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ഇവരൊക്കെ വേണമെങ്കിൽ ഒരു ക്ഷേത്രത്തെ പിടിച്ച് ഒ എൽ എക്സിലിട്ട് വയ്ക്കാൻ പോലും തയ്യാറാവുന്ന ആൾക്കാരായിരിക്കും.
ഉം.
അങ്ങനെയുള്ള ആൾക്കാരുണ്ടെന്നേ, അങ്ങനെയുള്ള ആൾക്കാരാണ്.
ഉം.
ഇതിൽ ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത് സ്ത്രീകളടക്കം രാജ്യത്തിനെതിരെ കച്ചവടത്തിന് ഇറങ്ങിയിരിക്കുന്നു.
അതെ അതെ, ഇറങ്ങിയിരിക്കുന്നു.
പണത്തിന് വേണ്ടി രാജ്യത്തെ
രാജ്യവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു.
രാജ്യവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ. രാജ്യവിരുദ്ധമെന്ന് പറയുന്നത് ഈ രാജ്യത്തിനെതിരെ ഇവിടെ കിടന്ന് ഇന്ത്യയുടെ പതാക കത്തിക്കുകയോ അല്ലെ ഇവിടെ കിടന്ന് തുള്ളുകയോ ഈ രാജ്യത്തിനെതിരെ മുദ്രാവാക്യം വിളിക്കുകയോ ഒക്കെ ആണെങ്കിൽ അതൊക്കെ ഇതൊക്കെ ഇവിടെ കിടന്ന് തുള്ളുന്നതിൻ്റെ ബഹളമാണ്. ഈ മാവോയിസ്റ്റുകളൊക്കെ അതൊക്കെ ചെയ്യാറുണ്ട്.
ഉം.
രാജ്യവിരുദ്ധ മുദ്രാവാക്യം വിളിക്കാറുണ്ട്. ഈ കേരളത്തിലടക്കം ഇന്ത്യയുടെ പതാക കത്തിച്ചിട്ടുണ്ട് മാവോയിസ്റ്റ് സംഘടനകൾ, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണെങ്കിൽ ഒരു പരിധിയൊക്കെ വരെ സഹിക്കാം. ഒരു പതാക കത്തിച്ചു രാജ്യദ്രോഹ കുറ്റമൊക്കെ ചെയ്തെടുത്ത് ഒരുമാതിരിയൊക്കെ സഹിക്കാം. ഇത് അങ്ങനെയൊന്നുമില്ല. ശത്രു രാജ്യത്തിന് നമ്മൾ ഒറ്റിക്കൊടുക്കുകയാണ്, നമ്മുടെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുകയാണ്.
നമ്മുടെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുകയാണ്.
നമ്മുടെ സൈനികരുടെ ജീവൻ വെച്ചാണ് ഇവർ കളിച്ചത്.
ഉം.
ഒരു കാരണവശാലും പുറത്തു വരാൻ പാടില്ല, യാതൊരു കാരണവശാലും ഇതിനെയൊന്നും പുറത്തു വിടരുത്.
അതെ,
ഇപ്പം എട്ട് പേരെന്ന് പറഞ്ഞു, എട്ട് പേരൊന്നും ആയിരിക്കില്ല അവരുടെ കയ്യിൽ.
വലിയൊരു ഗ്യാങ് ഉണ്ട്. ഇവരെല്ലാം പരസ്പരം കണക്റ്റഡ് ആണ് അല്ല?
ഇല്ല, അങ്ങനെ ചെയ്യില്ല.
ആ.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിടിക്കപ്പെടുമ്പോൾ എല്ലാത്തിനെയും കൂടെ ഒരുമിച്ച് പിടിക്കും.
ഉം. അല്ല, ഇവർക്ക് ബന്ധമില്ല, പരസ്പരം ബന്ധമില്ല.
ഒന്നിനെ ഒന്ന് ഒന്നിനെ ഒന്നിനോട് ചേർത്ത് വെക്കില്ല I S I.
ഉം. ഉം. ഉം.
I S I എന്ന് പറയുന്ന അവരുടെ ചാരസംഘടന ഒന്നിനെ ഒന്നിനോട് ചേർത്ത് വെച്ച് കണക്റ്റാക്കി എടുക്കത്തില്ല. അതായത് ഒരാൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ചങ്ങലയിലെ മുഴുവൻ കണ്ണികളും പിടിക്കപ്പെടുമെന്ന് അവർക്കറിയാം. അതായത് അവരുടെ മൊത്തത്തിലുള്ള കണക്ഷൻ വിട്ടു.
വിട്ടുപോകും. ഉം, ഉം.
അതുകൊണ്ട് അവർ കണക്ട് ചെയ്യിപ്പിക്കില്ല. കണക്ട് ചെയ്യിക്കാതെയാണ്. ഇപ്പോൾ ഒരാൾക്ക് പണം അയക്കുന്ന ആളായിരിക്കില്ല മറ്റൊരാൾക്ക് പണം അയക്കുന്നത്.
പണം അയക്കുന്നത്. ഉം.
ഈ പണം അയക്കുന്ന ആൾക്ക് പോലും മനസ്സിലാവില്ല ഇനി വേറൊരാൾ ഇതുപോലെ ചാരപ്പണി ഉണ്ട് എന്നുള്ളത്.
ഉണ്ട്, ആ ഉണ്ടെന്നുള്ളത് അറിയില്ല. ഉം.
അതായത് കണക്ട് ചെയ്യിപ്പിക്കാതാണ് ഈ I S I നമുക്ക് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എട്ട് വരെ ഇതുവരെ കിട്ടിയിട്ടുള്ളൂ.
ഉം.
ബാക്കിയുള്ളവർക്ക് വേണ്ടിയുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സിന്ദൂർ ആക്രമണത്തിന് ശേഷം നമ്മുടെ രാജ്യത്ത് നിന്ന് ധാരാളം വിവരം അവർക്ക് കിട്ടുന്നുണ്ടെന്നുള്ള വെല്ലുവിളി അവരുടെ സമൂഹ മാധ്യമങ്ങളിൽ പലരും എടുത്ത് പോസ്റ്റ് ചെയ്തു.
ഉം. അതെ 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 അതാണ്.
അവന്മാർക്കൊരു മണ്ടത്തരമുണ്ട് കേട്ടോ. അവന്മാർ ഭയങ്കര ഈ പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി തള്ളും.
ഉം. ഉം. തള്ളും. അതെ അതെ.
ഇപ്പം സിന്ദൂർ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഉടനെ നിനക്കൊക്കെ ഉള്ളത് തരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ധാരാളം വിവരങ്ങൾ വന്നു.
ഉം.
നിൻ്റെയൊക്കെ ആ സ്ഥലം അറിയാം, ഈ സ്ഥലം അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് ആ രീതിയിലുള്ള പോസ്റ്റ്.
ഉം. ഉം. അപ്പോഴേ ഇവിടെ നോട്ട് ചെയ്തു.
അപ്പോൾ ഇവിടെ നോട്ട് ചെയ്തു, നമ്മുടെ കറക്റ്റായിട്ട് സ്പോട്ടുകൾ പറയുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചു തുടങ്ങി.
ഉം.
അങ്ങനെയാണ് സിന്ദൂറിന് ശേഷം ഏഴാമത്തെ ദിവസം ജ്യോതി റാണിയെ നമ്മൾ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്.
ഉം.
ജ്യോതി റാണി അടക്കം മൊത്തം എട്ട് പേര്, ബാക്കി എല്ലാം പുരുഷന്മാരാണ്.
എട്ട് പേര്
ഇനിയും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്, എത്ര എണ്ണത്തെ പിടിക്കുന്നത്. സോഷ്യൽ മീഡിയ മൊത്തം ഇത് ചെയ്യുന്നുണ്ട്, മോണിറ്റർ ചെയ്യുന്നുണ്ട്.
മോട്ടർ ചെയ്യുന്നുണ്ട്. ഉം.
സോഷ്യൽ മീഡിയ എക്സ് അടക്കം എല്ലാം മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇതിന് ശേഷം പഹൽഗാം ആക്രമണത്തിന് ശേഷം നമ്മൾ അൻപതിലധികം എക്സ് പ്ലാറ്റ്ഫോമുകൾ ഇവിടെ നിരോധിച്ചിട്ടുണ്ട്.
ഉം.
അതിൽ വേൾഡ് വൈഡ് ആയിട്ട് പ്രവർത്തിക്കുന്ന T R T world, T R T world എന്ന് പറയുന്നത് തുർക്കിയുടെയാണ്.
ഉം.
തുർക്കിയിൽ നിന്നുള്ള മാധ്യമമാണ് T R T world. T R T വേൾഡിൻ്റെ X ഇവിടെ കട്ട് ചെയ്തിരിക്കുക.
കട്ട് ചെയ്തു.
ആ ഇവിടെ വേണ്ടാന്ന് പറഞ്ഞു. ടി ആർ ടി വേൾഡിനെ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് മാധ്യമങ്ങൾ ഇത്
പിന്നെ പാകിസ്ഥാൻ്റെ കുറേ മാധ്യമങ്ങൾ, അത് യൂട്യൂബ് ചാനലുകളൊക്കെ
ആ എക്സ് എക്സ് പ്ലാറ്റ്ഫോം ഇവിടെ കട്ട് ചെയ്തിട്ട് എക്സിലാണല്ലോ ഏറ്റവും കൂടുതൽ ഫോ ഇത് ചെറിയ വേർഡിൽ കാര്യം മനസ്സിലാക്കാൻ പറ്റും.
ഏറ്റവും കൂടുതൽ. അതെ അതെ. ഉം. ഉം.
ടി ആർ ടി നിരന്തരം നമുക്കെതിരെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരുടെ നമ്മൾ കട്ട് ചെയ്തു, നമുക്കിവിടെ പറ്റില്ല എന്ന് പറഞ്ഞു.
പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉം.
അങ്ങനെ ഒരുപാട് എക്സ് കട്ട് ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ നിരീക്ഷിക്കുന്നുണ്ട്, ഇനിയും പിടിക്കപ്പെടും.
അതെ,
പിടിക്കപ്പെടുന്ന അടുത്ത ആളുമായി നമ്മൾ വീണ്ടും കാണും.
നമുക്ക് വീണ്ടും കാണാം.
നന്ദി.
ഉം.
ശരി.
ശരി ശരി.